നമസ്കാരം. അത്ഭുതശേഷിയുണ്ടെന്ന് തട്ടിപ്പുകാർ അവകാശപ്പെടുന്ന rice puller ഇടപാടുമായി ബന്ധപ്പെട്ട് thrissur കയ്പമംഗലത്ത് യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. കോയമ്പത്തൂർ സ്വദേശി അരുൺ എന്ന നാൽപ്പതുകാരനാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം ആംബുലൻസിനുള്ളിൽ ഉപേക്ഷിച്ച ശേഷം കൊലയാളി സംഘം രക്ഷപ്പെട്ടു. അരുണിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ അഴീക്കലിലുള്ള ഐസ് ഫാക്ടറി ഉടമ സാദിഖിനായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. rice puller നൽകാമെന്ന് പറഞ്ഞ് സാദിഖിൽ നിന്ന് അരുൺ വാങ്ങിയ പത്ത് ലക്ഷം രൂപ തിരികെ നൽകാത്തതിലുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഒരാളെ വാഹനമിടിച്ചെന്നും ആശുപത്രിയിൽ എത്തിക്കണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർക്ക് ഫോൺ കോൾ വന്നത്. ഡ്രൈവർ അപകടസ്ഥലത്ത് എത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന കാറിൽ നാല് പേരുണ്ടായിരുന്നു. യുവാവിന്റെ ശരീരം റോഡിൽ കിടക്കുകയായിരുന്നു. വണ്ടി തട്ടിയെന്നും യുവാവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാനും സംഘം ആവശ്യപ്പെട്ടു. യുവാവിനെ ആംബുലൻസിൽ കയറ്റിയപ്പോൾ കൂടെ വരാൻ ആംബുലൻസ് ഡ്രൈവർ സംഘത്തിലുള്ളവരോട് ആവശ്യപ്പെട്ടു. കാറിൽ വരാമെന്ന് സംഘം പറഞ്ഞു. യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ സംഘം എത്തിയിരുന്നില്ല. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ അരുൺ മരിച്ചതായി മനസ്സിലായി. അരുണിന്റെ ദേഹത്തുടനീളം മർദ്ദനത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. മൂക്കിന്റെ പാലം പൊട്ടിയ നിലയിലായിരുന്നു. അരുണിന്റെ സുഹൃത്ത് ശശാങ്കനെയും മർദ്ദനമേറ്റ നിലയിൽ പിന്നീട് പോലീസ് കണ്ടെത്തി. ശശാങ്കനാണ് മർദ്ദന വിവരം പോലീസിനോട് പറഞ്ഞത്. ഐസ് ഫാക്ടറി ഉടമ സാദിഖുമായി അരുണിന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന വിവരം ശശാങ്കൻ പോലീസിനെ അറിയിച്ചു. റൈസ് പുള്ളറിനായി പത്ത് ലക്ഷം രൂപ ഐസ് ഫാക്ടറി ഉടമ നൽകിയിരുന്നു. പലതവണ ആവശ്യപ്പെട്ടിട്ടും പണം മടക്കി നൽകിയില്ല. രണ്ട് ദിവസം മുൻപ് അരുണിനെയും സുഹൃത്ത് ശശാങ്കനെയും സാദിഖ് തൃശൂരിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. thrissur പാലിയേക്കര ടോൾ പ്ലാസയുടെ ഭാഗത്ത് കാണാമെന്നായിരുന്നു ധാരണ. സ്ഥലത്തെത്തിയ അരുണിനെയും സുഹൃത്തിനെയും ആളൊഴിഞ്ഞ എസ്റ്റേറ്റിൽ എത്തിച്ച് ബന്ദിയാക്കി ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിൽ അരുൺ കൊല്ലപ്പെട്ടു. മൃതദേഹം കാറിലാക്കി കയ്പമംഗലം ഭാഗത്ത് എത്തിച്ച ശേഷം ആംബുലൻസ് വിളിച്ചു വരുത്തുകയായിരുന്നു. സാദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് ഇയാൾക്കായി തിരച്ചിൽ നടത്തുകയാണ് പോലീസ്. അതേസമയം ശശാങ്കനെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത്ഭുതശേഷിയുണ്ട് എന്ന് തട്ടിപ്പുകാർ അവകാശപ്പെടുന്ന ചെമ്പുകുടമാണ് rice puller. Iridium, copper എന്ന ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇതിന് അരിമണികളെ ആകർഷിക്കാനുള്ള കഴിവുണ്ടെന്നാണ് അവകാശവാദം. സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് തട്ടിപ്പുകാർ പ്രചരിപ്പിക്കുന്നത്. ഇതിന്റെ വിൽപ്പനയും ഇതിന്റെ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അരുണിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അരുണിന് ഇത്തരത്തിൽ ഒരു കച്ചവടം ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പലർക്കും അറിയാമായിരുന്നു. അത്തരത്തിൽ ഇയാൾ പലരെയും പറ്റിച്ചതായുള്ള വാർത്തകളും നേരത്തെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ സാദിഖ് എന്ന വ്യക്തി ഇയാളെ വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ വാർത്തയും പുറത്തു വരുന്നത്.